അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാധ്യമങ്ങളിലൊക്കെ വളരെ വിവാദമായൊരു വാർത്തയുണ്ടായിരുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞ അല്ലെങ്കിൽ നിക്കാഹ് കഴിഞ്ഞൊരു പെൺകുട്ടി ജീവനൊടുക്കിയെന്നും അതറിഞ്ഞിട്ട് അയൽപ്പക്കത്തുള്ള പത്തൊൻപത് വയസ്സുള്ള ഒരു യുവാവ് ജീവനൊടുക്കാൻ ശ്രമിച്ചു എന്നൊക്കെയായിരുന്നു ഒരു വാർത്ത. പെൺകുട്ടിക്ക് ഇഷ്ടമില്ലാതെയാണ് ഈ കല്യാണം നടത്തിയത് എന്നൊക്കെയായിരുന്നു ഈ ഒരു വാർത്തയിലൊക്കെ പ്രധാനമായിട്ടുണ്ടായിരുന്നത്. സത്യത്തിൽ ഇതൊന്നുമല്ല, നമ്മൾ പറഞ്ഞ് കേൾക്കുന്നതൊന്നുമല്ല ഈ വാർത്തയിലുള്ളത്. അതിൻ്റെ യഥാർത്ഥ വശങ്ങളാണ് ഞാൻ അന്വേഷിച്ചു അന്വേഷിച്ച് നോക്കുമ്പോൾ എനിക്ക് കിട്ടിയ വിവരങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ചില വാർത്ത ചാനലിലും മാധ്യമങ്ങളൊക്കെ വരുമ്പോഴും അതിൻ്റെ സത്യത്തിൻ്റെ ഒരു പത്ത് പെർസെൻറ്റേജ് മാത്രമേ അതിലുണ്ടാവുള്ളൂ. ബാക്കി മുഴുവനും ഭാവനകളോ അല്ലെങ്കിൽ എവിടുന്നെങ്കിലും കേട്ട വിവരങ്ങളൊക്കെ ആയിരിക്കും. ഇതൊക്കെ എല്ലാവരുടെയും ഏറ്റുപാടും. പക്ഷെ ഇതിന് ഇത് കുറേ കഴിയുമ്പോഴാണ് ഇതിൻ്റെ സത്യാവസ്ഥ പലപ്പോഴും പുറത്തു വരിക. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ അന്വേഷണത്തിൽ ഈ ഒരു വിഷയം ഞാൻ അന്വേഷിച്ചു. ഇങ്ങനെ ഒരു പെൺകുട്ടി, പതിനെട്ട് വയസ്സായ പെൺകുട്ടിയാണോ അതിങ്ങനെ മരണപ്പെടാൻ കാരണം, ഇതിന് വിവാഹം ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? അപ്പോൾ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ പങ്കുവെക്കാനുള്ളത്. ഇത് വളരെ ഉമ്മമാരും ഉപ്പമാരൊക്കെ ഇത് ഗൗരവമായിട്ട് കാണണം. നമ്മൾ ഇത് ഇതിങ്ങനെ പറയുന്നത് നാളെ നമ്മ നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പെൺകുട്ടി പെൺകുട്ടിക്ക് പത്തൊൻപത് വയസ്സൊന്നുമില്ല, ഇരുപതോ ഇരുപത്തൊന്നോ വയസ്സുണ്ട്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിക്ക് അയൽപ്പക്കത്തുള്ള ഒരു പത്തൊൻപത് വയസ്സുള്ള യുവാവ്, പത്തൊൻപത് പൂർത്തിയാവണം എന്നുണ്ടെങ്കിൽ രണ്ട് മാസം കൂടി കഴിയണം. യുവാവുമായിട്ട് കഴിഞ്ഞ നാല് മാസമായിട്ട് ഇഷ്ടത്തിലായിരുന്നു. പക്ഷെ പ്രാക്ടിക്കലി ഇതൊരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒന്നായിരുന്നു. ഒന്നാമതായിട്ട് അവർക്ക് നല്ലൊരു വീടോ കാര്യങ്ങളോ ചെക്കൻ്റെ വീട്ടുകാർക്കില്ല, വളരെ പാവങ്ങളാണ്. പിന്നെ ഒരു കല്യാണം കഴിക്കണം എന്നുണ്ടെങ്കിൽ ചെക്കൻക്കൊരു ജോലിയും കാര്യങ്ങളൊക്കെ വരണം. അങ്ങനെയൊക്കെ ആയതിനു ശേഷമേ കല്യാണം കഴി കഴിക്കുന്നത് തന്നെ പ്രാക്ടിക്കലാവുള്ളൂ. അങ്ങനെ വിവാഹക്കാർ ഇവരുടെ ഇഷ്ടങ്ങളൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഇവർ പറഞ്ഞിങ്ങനെ രണ്ടോ മൂന്നോ വർഷം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം, എനിക്കൊരു ജോലിയൊക്കെ ആയിട്ട് ഗൾഫിലൊക്കെ പോകാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അതൊക്കെ ഇൻഷാ അള്ളാ റെഡിയാവും, അത് കഴിഞ്ഞാൽ ഈ മകളെ എനിക്ക് കല്യാണം കഴിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ വീട്ടുകാർ പറഞ്ഞു ഇങ്ങനെ നിലവിൽ ഇപ്പോൾ ഇനി രണ്ട് മൂന്ന് വർഷം കൂടി കാത്തിരിക്കാന്ന് പറഞ്ഞാൽ നടക്കുന്നതല്ല. അപ്പം അതുകൊണ്ട് തൽക്കാലം ഒരു കാര്യം ചെയ്യാം, ഈ പ്രണയബന്ധങ്ങളൊക്കെ തൽക്കാലം ഒഴിവാക്കാം, ഇവളുടെ വിവാഹം നടത്തിക്കാൻ പോവാണ്, ഇനിയും ഇത് വെച്ച് നീട്ടാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയുടെ വിവാഹം നടത്താൻ തീരുമാനിക്കുകയാണ്. എല്ലാ രക്ഷിതാക്കളും ചെയ്യുന്ന പോലെ തന്നെയാണ് ആ ഉപ്പയും ആ ഒരു വീട്ടുകാരും ചെയ്യുന്നത്. അങ്ങനെ അവൾ അവളോട് പറഞ്ഞു ഇങ്ങനെ ഈ ഒരു പ്രണയബന്ധങ്ങളൊക്കെ അവസാനിപ്പിക്കണം മോള്. അങ്ങനെ അവർ അവർ വിശ്വസിച്ചു, പ്രണയബന്ധം അവസാനിച്ചു എന്ന് കരുതി. ചെക്കനോടും പറഞ്ഞു നീ നീ പരിപാടി അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്റ്റ് ഒന്നും വേണ്ട. അങ്ങനെ പറഞ്ഞിട്ടാണ് ഒരു ഒരു ദിവസം ഈ പെൺകുട്ടിയുടെ വിവാഹം നിശ്ചയിക്കുന്നത്. നിശ്ചയം കഴിഞ്ഞിട്ടും ഇങ്ങനെ ഒരു പ്രണയബന്ധമുള്ള ആളുകൾ ബ്രേക്കപ്പായി ഇനി തമ്മിലൊരു ബന്ധം വേണ്ട എന്ന് പറയുമ്പോഴും ഇവരാരും അറിയാതെ വീണ്ടും ഇവർ മൊബൈൽ വഴി കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഇവർ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം ഇവളുടെ ഇവളുടെ ഇവന് വിഷമം സഹിക്ക വയ്യാതെ കാരണം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ വീട്ടിലുള്ള കുറച്ച് ഗുളികകളും വീട്ടിലുള്ള പ്രായമായ ആളുകളൊക്കെ ഉപയോഗിക്കുന്ന ഗുളികകളൊക്കെ കൂടി എടുത്തിട്ട് ഇവൻ ഭക്ഷണത്തിൻ്റെ കൂടെ എന്ത് ചെയ്തു കഴിച്ചിട്ട് ഇവനാകെ ഇവൻ ജീവനൊടുക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ ഇവളിങ്ങനെ ഇടക്കിടക്ക് വിളിക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഇവൻ്റെ കോണ്ടാക്റ്റ് ഇല്ലാതായി, വിളിച്ച് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അപ്പോൾ ഇവൾ ഉറപ്പിച്ചു ഇനി അവൻ പറഞ്ഞതുപോലെ ചെയ്തു, അവൻ ജീവനൊടുക്കി. അവനോട് പറഞ്ഞിരുന്നതാണ് ഞാൻ ജീവനൊടുക്കിയിട്ട് നീ ജീവനൊടുക്കാവൂ. പക്ഷെ അവൻ നേരത്തെ ജീവനൊടുക്കി. ഇത് മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വിങ്ങലായിട്ട് ആ പെൺകുട്ടി എന്ത് ചെയ്തു, തൻ്റെ പ്രിയപ്പെട്ട ഒരാൾ ഇത്തരത്തിൽ ജീവനൊടുക്കിയെന്ന് വിശ്വസിച്ചിട്ട് ആ പെൺകുട്ടിയും സമാനമായിട്ട് ജീവനൊടുക്കാൻ ശ്രമിച്ചു. പക്ഷെ ആ പെൺകുട്ടി ജീവനൊടുക്കിയപ്പോൾ ജീവൻ അങ്ങോട്ട് പോയി. താൻ സ്നേഹിക്കുന്ന ഒരാൾ ജീവനൊടുക്കിയിട്ടുണ്ട് എന്ന് കരുതിയിട്ടാണ് ഈ പെൺകുട്ടിയും എന്ത് ചെയ്തത്, ജീവനൊടുക്കിയത്. ഈ പെൺകുട്ടി ജീവനൊടുക്കിയതൊന്നും ഇവരറിഞ്ഞിട്ടില്ല. ഈ സമയം ഇവനെ വിളിച്ചിട്ട് ഉണരാതിരുന്നപ്പോൾ വീട്ടുകാർ വിളിച്ച് ഉണർത്തി ഉണർത്തിയപ്പോൾ ആകെ ഒരു മയക്കത്തിലാണ്. ഇത്രയും ഗുളികകൾ കഴിച്ചതിന് പ്രശ്നമുണ്ട്. അങ്ങനെ വേഗത്തിൽ അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമല്ലോ, ഇതൊന്ന് ശരിയാക്കി എടുക്കണമെങ്കിൽ. അങ്ങനെ പോണ സമയത്താണ് ഈ പെൺകുട്ടി മരണപ്പെട്ട വിവരം ഈ വീട്ടുകാരറിയുന്നത്. അതോടുകൂടിയിട്ട് ആകെ സീന് മാറി, അവൻക്കാകെ സങ്കടമായി. കാരണം അത്രയും സ്നേഹിച്ചിരുന്ന ഒരു പെൺകുട്ടി ജീവനൊടുക്കി എന്നറിഞ്ഞപ്പോൾ തന്നെ അവൻ്റെ മാനസിക നിലയൊക്കെ തെറ്റി. അങ്ങനെ അവനെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ വീട്ടിൽ അവൻ്റെ സുഹൃത്തുക്കളൊക്കെ കാത്തിരുന്നു. കാരണം ഇതൊന്നും ഇനി അവൻ ചെയ്യരുത്, ഒരു കയ്യബദ്ധവും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള കരുതൽ അവൻ്റെ കൂട്ടുകാരൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അവൻ ഒന്ന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ബാത്റൂമിലേക്ക് പോയപ്പോൾ എല്ലാവരും കരുതി ബാത്റൂമിൻ്റെ ആവശ്യത്തിന് വേണ്ടി പോവാണ്. പക്ഷെ അവൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയും ജീവൻ ഒടുക്കാന്നായിരുന്നു. കാരണം ഇനി അവളില്ലാത്തൊരു ലോകത്ത് എനിക്ക് ജീവിക്കണ്ട എന്ന് കരുതുന്ന ഒരു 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 ഫീലിംഗ് ആയിരുന്നു അവനക്ക്. പക്ഷെ അവൻ്റെ സിസ്റ്റർക്ക് അത് മനസ്സിലായി. സിസ്റ്റർ വേഗം വാതിൽ ഫലമായിട്ട് തുറന്നു. തുറന്ന സമയത്ത് അവൻ ജീവനൊടുക്കാൻ ശ്രമിച്ച നിലയിൽ അവനെ കിട്ടി. വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അതുകൊണ്ട് അവൻ റിക്കവറി ആവാൻ കഴിഞ്ഞു, രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, പ്രണയം എന്നുള്ളത് സ്വാഭാവികമായിട്ട് എല്ലാ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അത് സംഭവിക്കുന്നുണ്ട്. ഇതിൽ ഇത് നമ്മൾ ബ്രേക്കപ്പ് ആകുമ്പോൾ, വിവാഹം പോലുള്ളതിലേക്ക് വരുമ്പോൾ ഒരു ബ്രേക്കപ്പിൻ്റെ ഒരു ഘട്ടമുണ്ട്. ഈ ബ്രേക്കപ്പിൻ്റെ ഘട്ടത്തിൽ നിന്ന് വലിയ മാനസികമായ പിന്തുണ കിട്ടേണ്ടുന്ന ഒരു സമയമാണ്. രക്ഷിതാക്കൾ ഇത്തരം സന്ദർഭങ്ങൾ എന്താ ചെയ്യുക, അത് പറയാൻ കൂടിയാണ് ഞാൻ ഈ വിഷയം പറഞ്ഞത്. രണ്ട് കൂട്ടർക്കും ഈ ബ്രേക്കപ്പിൻ്റെ സമയത്ത് ഒരു പക്ഷേ നല്ലൊരു കൗൺസിലിംഗ് കിട്ടിയിരുന്നെങ്കിൽ ഈ രണ്ടുപേരും അതിൽ നിന്ന് റിക്കവറി ആയിട്ട് നല്ല ലൈഫിലേക്ക് കടന്നേനെ. ഇപ്പോൾ എല്ലാ പഠിക്കുന്ന പെൺകുട്ടികളും ഒരു നല്ല വിഭാഗം പെൺകുട്ടികളും അങ്ങനെ ഒരു അട്രാക്ഷൻ ഉണ്ടാവാം, ഒരു ഇഷ്ടമുണ്ടാവാം. സ്വാഭാവികമായിട്ടും ഓരോരു വിവാഹത്തിലേക്കൊക്കെ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വിഡ്രോ ആവും. ചില ആളുകൾക്ക് ബ്രേക്കപ്പ് ഒരു വലിയ മാനസിക പ്രയാസമാണ്. അത്തരം സന്ദർഭങ്ങളിൽ രക്ഷിതാക്കൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ മക്കൾക്ക് അങ്ങനെ ഒരു പ്രണയബന്ധമുണ്ട്, നമുക്കറിയാം അങ്ങനെ ഉണ്ട്, ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാക്ടിക്കലി പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടികളെ നിങ്ങൾ ഭീഷണിപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടോ അവരെ ബ്രേക്കപ്പ് ചെയ്തത് കൊണ്ട് മാത്രം അവരെ നിങ്ങൾ വിശ്വസിക്കരുത്. അവർക്ക് കൃത്യമായിട്ടൊരു പ്രോപ്പർ കൗൺസിലിംഗ് കൊടുക്കണം. കൗൺസിലിംഗ് കൊടുത്തിട്ട് അവരെ മനസ്സിൽ നിന്ന് അത് നീക്കം ചെയ്യാൻ ബോധപൂർവ്വം നമ്മളവരെ സഹായിക്കണം. ഇത് ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് മറക്കാൻ പറഞ്ഞാൽ മറക്കാൻ കഴിയുന്ന റിലേഷൻഷിപ്പ് അല്ല ഇത്തരം ബന്ധങ്ങൾ ഉണ്ടാവുക. അത് എങ്ങനെ മറക്കാൻ ശ്രമിച്ചാലും വീണ്ടും അത് ഓർമ്മയിലേക്ക് വരികയും അതൊരു സെൻറ്റി ആയിട്ട് ഫീൽ ചെയ്യുകയും അതൊരു പക്ഷേ തനിക്കിനി എന്തിനാണ് ഇങ്ങനെ ഒരു ജീവൻ എന്നൊക്കെ കരുതുമ്പോഴാണ് പിന്നീട് അതൊരു ജീവൻ ഒടുക്കുന്നതിലേക്ക് എത്തുക. ഇപ്പോൾ രക്ഷിതാക്കളായ ആളുകൾ, ഇപ്പോൾ ഞാൻ ഈ ഒരു സംഭവം പറയാൻ കാരണം നിങ്ങളുടെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്, അതിൽ നിന്ന് ഒഴിവാകുന്നൊരു സന്ദർഭമാണ്, നിങ്ങൾ പറഞ്ഞത് കൊണ്ട് ഒഴിവായി എന്ന് ഉറപ്പിച്ചിട്ട് നിങ്ങൾ അവരെ കണ്ണടച്ച് വിശ്വസിക്കണ്ട.
അവർ നിങ്ങളൊരു കൗൺസിലിങ്ങിന് കൊണ്ട് രണ്ടും മൂന്നും സെഷനൊക്കെ കഴിഞ്ഞ് മെൻ്റലി അവർ റിക്കവറി ആവാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കണം. കാരണം ആ ഒരു പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ സാധാരണ നടക്കുന്നതല്ല. ഇപ്പോൾ പലപ്പോഴും രക്ഷിതാക്കൾക്ക് അതിൻ്റെ ഒരു ഫീലിംഗ് മനസ്സിലാവില്ല. കാരണം രക്ഷിതാക്കൾ ഒരു പക്ഷേ അത്തരം ഒരു ഫീലിങ്ങിലൂടെ പഠിക്കുന്ന കാലത്ത് അത്തരം ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായ ആളുകളായിരിക്കില്ല. പ്രണയവും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാകും, പക്ഷെ അത്രയും തീവ്രമായ ആളുകളായിരിക്കില്ല. ഇപ്പം ഈ ചില ബ്രേക്കപ്പായ ആളുകളൊക്കെ കണ്ടില്ലേ, മറ്റുള്ളവരെ ഇല്ലാതാക്കുന്ന ആളുകളുടെ ആസിഡ് ഒഴിച്ചിട്ട് ഈ കഷായം കൊടുത്തിട്ട് ഇങ്ങനെ പല രീതിയിലും ബ്രേക്കപ്പ് ചെയ്ത ആളുകൾ പിന്നീട് അതിൽ നിന്ന് രക്ഷ അതിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇത് ചെയ്യലുണ്ട്. പക്ഷേ അത് അതൊക്കെ ഒരു പ്രോപ്പർ നല്ല ഒരു രീതിയിൽ അവരെ മാറ്റിയെടുത്ത് മാനസികമായിട്ട് ചില തെറാപ്പികളിലൂടെ കൊണ്ടുവരാൻ കഴിയും. ഇത് എനിക്ക് ഞാൻ ഒരു ഇത് എനിക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് ഞാൻ. നിരവധി ആളുകൾക്ക് ഇത്തരത്തിൽ കൊണ്ടുവന്ന ആളുകൾക്ക് നമ്മൾ ചെയ്തിട്ട് തന്നെ ഇതിങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മക്കൾ ഇത്തരം ഒരു ഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അതിൽ വലിയ ബേജാറും കാര്യങ്ങളൊന്നും വേണ്ട. അങ്ങനെ വിവാഹത്തിന് വേണ്ടി മുൻകൈ എടുക്കുകയാണെങ്കിൽ മെൻ്റലി അവരെ ഇതൊക്കെ ഒഴിവാക്കി നല്ല കുട്ടികളാക്കി മാറ്റിയിട്ട് നല്ലൊരു ബന്ധത്തിലേക്ക് അവർ വരട്ടെ, അവർ നല്ല കുടുംബജീവിതം ആസ്വദിക്കട്ടെ. ഇതൊന്നുമല്ല ഈ പ്രണയവും ഇഷ്ടങ്ങളൊന്നും അല്ല ലൈഫ് എന്നുള്ളത് അവർക്ക് ഒരു പക്ഷേ അവരുടെ പ്രായത്തിൻ്റെ അപക്വത കൊണ്ട് മനസ്സിലാവാഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് ഇതിപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. നമ്മുടെ മക്കൾക്ക് അത്തരം ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒഴിവാകുന്നൊരു ഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ നല്ല കൗൺസിലിംഗ് കൊടുത്തിട്ട് അവർക്കൊരു മാനസിക പിന്തുണയാണ് അവർക്ക് ആവശ്യമുള്ളത്. ഇത് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്താലും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ലൈഫ് ഒരിക്കലും ഒരാൾക്കും കിട്ടാൻ പോണില്ല. ഇപ്പോൾ എനിക്ക് ആപ്പിൾ വേണം, ഒരു ആപ്പിൾ മരത്തിന്മേൽ നിന്ന് ആപ്പിൾ ഓക്കെ ആപ്പിൾ കിട്ടും. എനിക്ക് റംബൂട്ടാൻ്റെ ടേസ്റ്റുള്ള ആ മറ്റേ തക്കാളിയുടെ ഭംഗിയുള്ള അല്ലെങ്കിൽ ചക്കയുടെ ഗുണമുള്ള മാങ്ങയുടെ പോഷകമുള്ള ഒരാപ്പിൾ വേണമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കില്ല. ആപ്പിൾ മരത്തിന്മേൽ നിന്ന് ആപ്പിൾ തന്നെ കിട്ടുള്ളൂ, റംബൂട്ടാൻമേൽ നിന്ന് റംബൂട്ടാൻ കിട്ടുള്ളൂ. എല്ലാം കൂടി കിട്ടുന്നൊരു സാധനം ലോകത്തില്ല. ഓരോന്നിനും ഓരോന്നിൻ്റെതായ ഗുണങ്ങളും അതിൻ്റെ പ്രത്യേകതകളും ഉണ്ട്. അപ്പോൾ പലരുടെയും ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കൂടി ഒന്നുമിൽ നിന്ന് കിട്ടണം എന്നുള്ളതാണ്. നമ്മുടെ ആഗ്രഹിച്ചതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷെ അതൊന്നും നടക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹത്തിൽ നിന്ന് മാനസികമായ ഒരു വിഷമത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അവർക്ക് വലിയ പിന്തുണയാണ് ആവശ്യമുള്ളത്. ആ ഒരു പിന്തുണയാണ് രക്ഷിതാക്കൾ എന്ന നിലയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, മലപ്പുറത്തൊരു സംഭവം നടന്നു. മലപ്പുറത്ത് ഒട്ടകങ്ങളെ അറുത്തൊരു അഞ്ചോ ആറോ ഒട്ടകങ്ങളെ അറുക്കാൻ വേണ്ടിയിട്ടൊരു തീരുമാനം ഉണ്ടായി. രണ്ടിടങ്ങളിലായിട്ടാണ്, ചീക്കോടും കാവന്നൂരും അവിടെ എങ്ങനെ സ്ഥലത്താണ്. ഇതൊരു വലിയ വിവാദമായി. ഈ വാട്സപ്പ് വഴിയാണ് ഇങ്ങനെ ഒട്ടകങ്ങൾ അറുക്കുന്നുണ്ട്, ഇതിന് ഇത്ര കിലോന് ഇത്ര വിലയാണ്, ഇന്ന ദിവസമാണ് അറക്കുക, ആവശ്യക്കാർ വരണം എന്നാണ് വാട്സപ്പിൽ സന്ദേശം ഉണ്ടായിരുന്നത്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ ഈ സംഭവം ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവും. അങ്ങനെ ഇത് പോലീസ് ഇപ്പോൾ തടഞ്ഞിക്കാണ്. നമ്മുടെ നാട്ടിൽ ഒട്ടകങ്ങൾ അറക്ക വില നിയമവിരുദ്ധമാണോ? അതാണ് ചോദ്യം. അതായത് എന്താ പറയുക, ഒട്ടകങ്ങളുടെ മാംസം എന്നുള്ളത് ലോകത്ത് ഒട്ടകങ്ങളുള്ളിടത്ത് ഉള്ള നാട്ടിലും അല്ലാത്ത നാട്ടിലൊക്കെ കഴിക്കലുണ്ട്. ഇപ്പോൾ ഗൾഫിലൊക്കെ പോയവർക്കറിയാം ഒട്ടകമാംസം നല്ല ടേസ്റ്റാണ് അത്രേ. ഞാനിതുവരെ കഴിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒട്ടകമാംസം കഴിച്ച ആളുകളുണ്ടോ? അതിന് ടേസ്റ്റ് അറിഞ്ഞ ആളുകളുണ്ടോ? നമ്മളിപ്പോൾ ഈ ആട് പോത്തൊക്കെ കഴി കഴിക്കുന്നത് പോലെ ആണോ ഒട്ടകത്തിന് മാംസമുള്ളത്? നല്ല വേവ് ഉണ്ടാവേണ്ടതാണത്ര. ഇപ്പം ഞാൻ എടപ്പാൾ എവിടെ ഒരു ഹോട്ടലിൽ ഒട്ടക ഇറച്ചി ഉണ്ടാകുന്നുള്ള പരസ്യം ഞാൻ കണ്ടിരുന്നു. പക്ഷെ ആ ഹോട്ടലൊക്കെ പിന്നീട് പൂട്ടിപ്പോയി. അപ്പോൾ ഇതിനു മുൻപും ഇങ്ങനെ ഒട്ടകത്തിനെ അറക്കുന്ന വലിയ വിവാദമാവുകയും ഹൈക്കോടതി ഒട്ടകത്തെ അറക്കുന്ന നിയമവിരുദ്ധമാണ് എന്നൊരു ഒരു പ്രസ്താവന, അതായത് ഒരു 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 സെൻ ഒരു സെന്റൻസ് പറയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒട്ടകങ്ങൾ അറക്കുന്നത് നിയമവിരുദ്ധമാണോ? എന്തിനാണ് പോലീസ് തടഞ്ഞതെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ആളുകൾ, രാജ്യത്ത് ഒട്ടകം അറക്കുന്നത് നിയമവിരുദ്ധമാണോ അല്ലയോ? ഇതാണ് ചോദ്യം. ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, നിയമവിരുദ്ധമാണ്, അതൊരിക്കലും അങ്ങനെ പാടില്ല, ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് എന്നുള്ളതാണ്. അതിപ്പോൾ ഈ പശു പോലെ എന്തെങ്കിലും വിശുദ്ധമായ അല്ലെങ്കിൽ വളരെ ഭക്തിയുള്ള ഒരു മൃഗമായതുകൊണ്ടാണോ എനിക്കറിഞ്ഞൂടാ. രാജസ്ഥാനിലാണ് നമ്മുടെ നാട്ടിൽ കൂടുതൽ ഒട്ടകങ്ങളുള്ളത്. അപ്പോൾ അങ്ങനെ ഒട്ടകങ്ങൾ അറക്കാൻ പാടില്ല എന്നുള്ള നിയമമാണുള്ളത് ഞാൻ മനസ്സിലാക്കില്ല. നിങ്ങൾക്ക് നിങ്ങൾക്കറിയാവുന്ന ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.